Sardar Patel Institute of Advanced Research and Development സ്റ്റഡീസിന്റെ ആഭിമുഖ്യത്തിൽ സോഷ്യൽ വിവഞ്ചേഴ്സിന്റെ സഹകരണത്തോടെ idukki സീഡ് സൊസൈറ്റി വാത്തിക്കുടി ക്ലസ്റ്ററിന്റെ നേതൃത്വത്തിൽ ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. തോപ്രാംകുടി ടൗണിൽ നടന്ന പരിപാടികൾ വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് അംഗം ലൈലാമണി ഉദ്ഘാടനം ചെയ്തു.
ഏതൊരു സാധാരണക്കാരനും ഓണം ആഘോഷിക്കുക എന്ന ലക്ഷ്യത്തിൽ idukki ബ്ലോക്ക് സീഡ് സൊസൈറ്റി വാത്തിക്കുടി ക്ലസ്റ്ററിന്റെ നേതൃത്വത്തിലാണ് ഓണക്കിറ്റുകൾ വിതരണം ചെയ്യുന്നത്. മൂവായിരം രൂപയ്ക്കുള്ള നിത്യോപയോഗ സാധനങ്ങൾ ഗുണഭോക്താക്കൾക്ക് പകുതി വിലയ്ക്ക് ലഭ്യമാകുന്ന പദ്ധതിയിലൂടെ വാത്തിക്കുടി പഞ്ചായത്തിൽ മാത്രം ആയിരത്തി നാൽപ്പത്തിയെട്ട് പേർക്കാണ് കിറ്റുകൾ വിതരണം ചെയ്തത്. തോപ്രാംകുടിയിൽ നടന്ന കിറ്റുകളുടെ വിതരണ ഉദ്ഘാടനം വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് അംഗം ലൈലാമണി നിർവഹിച്ചു. പഞ്ചായത്ത് കോർഡിനേറ്റർ ബിന്ദു സ്കറിയ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സലീല വിജയൻ, തെരേസ രാരിച്ചൻ എന്നിവരും അനി കെ ഡാർലി ഉൾപ്പെടെയുള്ള ഫീൽഡ് പ്രൊമോട്ടർമാരും നിരവധി ഗുണഭോക്താക്കളും പങ്കെടുത്തു. Idukki vision news, Idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.